കേരളത്തിലെത്തുന്ന ടൂറിസ്റ്റുകളുടെ ഏറ്റവും ആകർഷക കേന്ദ്രമാണ് ആലപ്പുഴയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ടൂറിസത്തിന്റെ പറുദീസയായി ആലപ്പുഴ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിൽ നിന്നും ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
കടലും കായലും ചേർന്ന് കിടക്കുന്ന ആലപ്പുഴ ജില്ലയുടെ വികസന സാധ്യതകളും കുട്ടനാട്ടിലെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കയർ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് പ്രധാനമായും മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചോദ്യങ്ങൾ വന്നത്. ഇതിനെല്ലാം പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. വേമ്പനാട് കായലിനെ സംരക്ഷിച്ചാൽ മാത്രമേ നെൽകൃഷിയും അതോടൊപ്പം ടൂറിസം മേഖലയ്ക്കും അത് കരുത്തു പകരുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതുകൊണ്ട് തന്നെ കായൽ കയ്യേറ്റം അടക്കമുള്ളവ കർശനമായി തടയണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ലത്തീൻ സമുദായത്തിന്റെ പ്രതിനിധിയായി വന്ന ഫാദർ നെൽസൺ തൈപ്പറമ്പിലാണ് ഉന്നയിച്ചത്.
ടെട്രാപോഡ് വന്നതിന് ശേഷം കുറച്ചുകൂടെ ഒരു സേഫായിട്ടുണ്ട്, തീരദേശം കുറച്ചുകൂടെ സേഫായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള നല്ല സമീപനമാണ്. ജനങ്ങളെ കണ്ട് ജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ ശേഖരിക്കുക, അതനുസരിച്ച് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത് ഒരു ജനകീയ പരിപാടി തന്നെയാണ്. അത് ഫലവത്തായി തീരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കുട്ടനാട്ടിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ രംഗത്ത് വരണമെന്നും ഇതിന് ഫണ്ട് ഒരു പ്രശ്നമാകില്ലെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. നെൽകൃഷിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നും ഓരുവെള്ളം കയറുന്നത് തടയുന്നതിന് ഷട്ടറുകൾ നവീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
റീബിൽഡ് ചെയ്യണം. കാരണം സ്പിൽവേ സംവിധാനം, ഷട്ടറുകൾ പുനർനിർമ്മിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
പട്ടിക വിഭാഗക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് 18-ന് പാലക്കാട് പട്ടിക വിഭാഗക്കാരുടെ പ്രത്യേക യോഗം ചേരുമെന്നും അവിടെ വെച്ച് അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഇടത് സർക്കാർ ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും അടിസ്ഥാന വികസനങ്ങളായ പാലങ്ങളുടെയും റോഡുകളുടെയും നവീകരണത്തെക്കുറിച്ചും എണ്ണി എണ്ണി പറഞ്ഞാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. ഷാജഹാൻ, kairali news, ആലപ്പുഴ.